കണ്ണൂർ ജില്ലയുടെ ജുഡീഷ്യൽ ആസ്ഥാനമായ തലശ്ശേരിയെ നോട്ടിഫൈഡ് സിറ്റിയായി പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് സാമൂഹ്യ സംഘടനയായ ദ ട്രൂത്തിന്റെ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കണ്ണൂർ ജില്ലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ്ക്വാർട്ടേഴ്സ് കണ്ണൂരാണെങ്കിലും ജുഡീഷ്യൽ ഹെഡ്ക്വാർട്ടേഴ്സ് തലശ്ശേരിയിലാണ്. എട്ട് നിലകളുള്ള കോടതി സമുച്ചയം മെയിൻ റോഡിൽ പ്രവർത്തന സജ്ജമായി. ജില്ലാ രജിസ്ട്രാർ ഓഫീസും ഇവിടെ പ്രവർത്തിക്കുന്നു. കിൻഫ്രയിലെ വ്യവസായം പുരോഗമിക്കുന്നു. ദേശവിദേശങ്ങളിൽ ധാരാളം ജോലി സാധ്യതകളുള്ള സാങ്കേതിക പഠനം നെട്ടൂർ ടെക്നിക്കൽ ട്രെയിനിങ് ഫൗണ്ടേഷനിൽ ഉണ്ട്. തലശ്ശേരി നഗരപരിധിയിലാണ് ഈ സ്ഥാപനം. കാസർഗോഡ്
തലശ്ശേരിയുടെ സർവാത്മകമായ അഭിവൃദ്ധിയും ജനസംഖ്യ വർധനവും സാംസ്കാരിക സമ്പന്നതയും വ്യാവസായിക പുരോഗതിയും നോട്ടിഫൈഡ് സിറ്റിയായി തലശ്ശേരിയെ മാറ്റാൻ പരിഗണിക്കാവുന്നതാണെന്ന് സംഘടനാ പ്രസിഡന്റ് എസ് എസ് ദാസും സെക്രട്ടറി വി വി ഗോപാലകൃഷ്ണനും പറഞ്ഞു.
സുപ്രധാനമായവ മാത്രം സൂചിപ്പിക്കട്ടെ. ഒന്ന്, തലശ്ശേരി നഗരസഭാ പരിസ്ഥിതിയിൽ തുറന്നു കിടക്കുന്ന അഴു അഴുക്കുചാലുകൾ പൊതുജനങ്ങൾക്ക് ജീവന് ഭീഷണിയായി തുടരുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് തേടി സ്ലാബുകൾ പാകി സുരക്ഷിതമാക്കി. രണ്ട്, ഇല്ലാതെയും ഉള്ളവ പ്രവർത്തിപ്പിക്കാതെയും യാത്രക്കാരിൽ നിന്ന് അമിതമായ ചാർജ് ഈടാക്കുന്നതിന് എതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് സമ്പാദിച്ചു. കേരളത്തിൽ എവിടെയും ഒരു ഓട്ടോറിക്ഷയും മീറ്റർ പ്രവർത്തിപ്പിക്കാതെ ഓടരുതെന്നുള്ള കർശന നിർദ്ദേശ- നിർദ്ദേശം ലഭിച്ചു. നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ എവിടെയെന്ന് വിളിച്ചാലും പരാതി സ്വീകരിച്ച് ഉത്തരവാദപ്പെട്ടവർ പരിഹാര നടപടികൾ കൈക്കൊള്ളേണ്ടതാണെന്ന് ഉത്തരവിലുണ്ട്. മൂന്ന്, തലശ്ശേരി ടൗൺ ഹാൾ റോഡിൽ നിന്ന് ആർ ടി ഓഫീസിലെ കിൻഫ്രയിലെ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ലിഫ്റ്റ് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വിലക്കുണ്ടായിരുന്നു.
Kinfra, N D T F, Malabar cancer centre, യാഥാർത്ഥ്യമാകാൻ പോകുന്ന അമ്മയും കുഞ്ഞും ആശുപത്രി, സ്റ്റേഡിയങ്ങൾ, ബിഷപ്പ് ഹൗസ്, ഓട്ടത്തിൽ പള്ളി, തലശ്ശേരി കോട്ട, തിരുവങ്ങാട് അമ്പലം, ജഗന്നാഥ ക്ഷേത്രം തുടങ്ങിയവ തലശ്ശേരിയുടെ മുതൽക്കൂട്ടാണെന്നും അവർ പറഞ്ഞു. ഭാരവാഹികളായ P P Balan, K Bharathan, K P Jayachandran, T M Ramakrishnan, V Ramesh, M B Prakash, V P Jagdish എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Samagra news, Thalassery.